ആ വരവ് ചെലവ് കണക്ക് പാർട്ടി മെമ്പർമാരോട് പറഞ്ഞതാണ്. പറഞ്ഞ മെമ്പർമാർക്ക് നല്ല ധാരണയുണ്ടാവും എന്താണ് കണക്ക് എന്നുള്ളത് പാർട്ടി അംഗങ്ങൾക്കറിയും. അതേ കണക്ക് പാർട്ടിയുടെ അനുഭാവി യോഗം എല്ലാ ബൂത്തുകളിലും ഞങ്ങൾ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ പോവാണ്. ആ കുടുംബ സംഗമത്തിൽ ഞങ്ങൾ ക്ഷണിക്കുന്നത് പാർട്ടി മെമ്പർമാരുണ്ടാവും, പാർട്ടിയുടെ അനുഭാവ ഗ്രൂപ്പ് അംഗങ്ങളുണ്ടാവും, പാർട്ടി അനുഭാവികളുണ്ടാവും, പാർട്ടിയുമായി ബന്ധമുള്ള, പാർട്ടിയെ സ്നേഹിക്കുന്ന, അവരുടെ പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവരൊന്നും ആയിരിക്കില്ല, പക്ഷെ പാർട്ടിയെ സ്നേഹിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്. അവരെല്ലാവരെയും ഞങ്ങളതിൽ ക്ഷണിക്കും. ക്ഷണിച്ചിട്ട് ആ കുടുംബ സംഗമങ്ങളിൽ കൃത്യമായിട്ട് വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കും. അത് നിങ്ങളുടെ നിങ്ങളുടെ കാഴ്ചപ്പാടാണ്. ബഹുജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിച്ചു എന്നാണ് പറഞ്ഞത്. ഏഹ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നോട് നിർദ്ദേശിച്ചത്, മാധ്യമങ്ങളോട് പറയാനല്ല, എന്നോട് നിർദ്ദേശിച്ചത് അവിടെയുള്ള പാർട്ടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ബഹുജനങ്ങളുടെ മുമ്പാകെ ഈ വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കണം എന്നാണ്. പാർട്ടി ഒരു നിഗമനത്തിലെത്തി. എന്താ, ഫണ്ട് നഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ ഫണ്ട് വിനിയോഗിക്കേണ്ട വിധത്തിലല്ല വിനിയോഗിക്കപ്പെട്ടിട്ടുള്ളത്.
അതേ സഖാവേ, അത് തന്നെയാണ് കുഞ്ഞികൃഷ്ണനും പറഞ്ഞത്. ഫണ്ട് നഷ്ടപ്പെട്ടിട്ടില്ല, അതായത് കളഞ്ഞു പോയിട്ടില്ല, പക്ഷേ അത് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, അതായത് തട്ടിയെടുത്തിട്ടുണ്ട്. മോഷ്ടിക്കപ്പെടുക അഥവാ കട്ടിട്ടുണ്ട്. നിങ്ങൾ ഫണ്ട് കട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നിങ്ങളതിന് മറ്റൊരു ഭാഷ്യം നൽകിയത് വിനിയോഗിക്കേണ്ട തരത്തിൽ വിനിയോഗിക്കുന്നില്ല എന്നാണ്. അതായത് അതെങ്ങനെ പറഞ്ഞാലും ആണും പെണ്ണും രണ്ടാണെന്ന് പറഞ്ഞതുപോലെ ഉള്ളൂ. ഫണ്ട് വിനിയോഗിച്ചില്ല, വിനിയോഗിക്കേണ്ട തരത്തിൽ വിനിയോഗിച്ചില്ല എന്നുള്ളതിനർത്ഥമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത് മോഷ്ടിക്കപ്പെട്ടു, മോഷ്ടിച്ചെടുത്തു എന്ന്. അതെന്ത് തന്നെ ആയാലും കുഞ്ഞികൃഷ്ണൻ്റെ വെളിപ്പെടുത്തലിന് ശേഷം ഈ കെ കെ രാഗേഷ് ഞങ്ങൾക്ക് ഏഷ്യാനെറ്റിനോട് കണക്ക് പറയേണ്ട കാര്യമില്ല, അതായത് ജന പൊതുജനങ്ങളോടല്ല ഞങ്ങൾ കണക്ക് പറയേണ്ടത്, ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് കണക്ക് പറയുമെന്ന് പറഞ്ഞതിനെ തുടർന്നുണ്ടായ വിവാദ കോലാഹലത്തിൽ നമ്മുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു, അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പൊതുജനങ്ങളുടെ മുന്നിൽ കണക്ക് അവതരിപ്പിക്കുമെന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇദ്ദേഹം ഈ കെ കെ രാഗേഷ് പൊതുജനമെന്നും ബഹുജനമെന്നും സമൂഹത്തെ രണ്ടായി തരംതിരിച്ച് കളഞ്ഞു. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി മെമ്പർമാരോടും അതുപോലെ തന്നെ അനുഭാവികളോടും പാർട്ടിയെ സ്നേഹിക്കുന്നവരോടും കർഷക തൊഴിലാളികളോടും പിന്നെ വിദ്യാർത്ഥികളോടും അടങ്ങുന്ന നോക്കൂലിക്കാരോടും ഇങ്ങനെയൊക്കെയുള്ളവരെ വിളിച്ചു കൂട്ടുന്ന കുടുംബ സദസ്സുകളിലാണ് ഞങ്ങൾ കണക്കവതരിപ്പിക്കുന്നത്. അതാണ് ഞങ്ങളുടെ രീതി, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ബഹുജനങ്ങളാണ്. അങ്ങനെ അടങ്ങിയ ഈ ബഹുജനങ്ങളുടെ മുന്നിൽ അപ്പം പത്രക്കാരെടുത്ത് ചോദിക്കുന്നു, ബഹുജനങ്ങളും പൊതുജനങ്ങളും രണ്ടാണോ? അതെ, അല്ലാത്തവരെല്ലാം പൊതുജനങ്ങൾ. ഈ നോക്കൂലി തട്ടിപ്പുകാരും ഈ പാർട്ടിയെ സ്നേഹിക്കുന്നവരും അനുഭാവികളും കർഷക തൊഴിലാളികളും വിദ്യാർത്ഥികളും അല്ലാത്തവരെല്ലാം പൊതുജനങ്ങളും ഇവരെല്ലാം ബഹുജനങ്ങളും എന്നാണ്. ബഹുജനങ്ങളുടെ മുന്നിലാണ് ഞങ്ങൾ കണക്ക് അവതരിപ്പിക്കുന്നത്. സെക്രട്ടറി എന്നോട് നിർദ്ദേശിച്ചത് അതാണെന്ന്. അപ്പോൾ ഈ വർത്തമാനം കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഈ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഭ്രാന്തന്മാരാണോ അതോ കള്ളന്മാരാണോ എന്ന്. അതുമാത്രമല്ല, മറ്റൊരു ചോദ്യം കൂടെ എനിക്കുണ്ടായി. ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ ഈ കുണ്ടറ കൊല്ലം ഏരിയ എന്ന് പറഞ്ഞ അണ്ടിയാപ്പീസുകൾ ധാരാളമുള്ള നാടാണ്. അത് അണ്ടിയാപ്പീസിലെ സ്ത്രീ തൊഴിലാളികൾ ചോദിക്കൊരു ചോദ്യമുണ്ട്, അണ്ടിയാണോ മൂത്തത് മാങ്ങയാണോ മൂത്തതെന്ന്. അതുപോലെ എനിക്ക് ചോദിക്കാനുള്ളത്, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണോ മൂത്തത് അതോ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷാണോ മൂത്തത്? പ്രായം കൊണ്ടല്ല, സ്ഥാനം കൊണ്ട്. ആരാണിതിൽ മൂപ്പൻ, ആരാണ് ശരി, ആരാണ് തെറ്റ്? അദ്ദേഹം പറയുന്നു പൊതുജനങ്ങളുടെ മുമ്പിൽ കണക്ക് അവതരിപ്പിക്കുന്നു ഗോവിന്ദൻ പറയുമ്പോൾ, ഇദ്ദേഹം പറയുന്നത് ഞങ്ങൾ ബഹുജനങ്ങളുടെ മുന്നിലാണ് കണക്ക് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബഹുജനങ്ങളും പൊതുജനങ്ങളും തമ്മിലുള്ള അർത്ഥത്തെക്കുറിച്ച് ശബ്ദതാരാവലിയിൽ വ്യക്തമായ അർത്ഥങ്ങൾ എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ അർത്ഥമൊന്നും എഴുതി വച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനി ഈ ശബ്ദതാരാവലി എഴുതിയ ശ്രീകണ്ഠേശ്വരൻ പത്മനാഭപിള്ള മരിച്ചുപോയി അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്ന് നമുക്ക് ഇതിൻ്റെ അർത്ഥമൊന്ന് വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് കെ കെ രാഗേഷ് പറഞ്ഞതുപോലെ നമുക്കും സമൂഹത്തെ രണ്ടായി തിരിക്കാം, പൊതുജനങ്ങളെന്നും ബഹുജനങ്ങളെന്നും. അതെന്ത് തന്നെ ആയാലും ഇവിടെ കുഞ്ഞികൃഷ്ണൻ്റെ ആരോപണത്തിന് വ്യക്തമായ മറുപടി പറയുന്നതിന് പകരം അദ്ദേഹം പക തീർക്കാൻ വേണ്ടി മധുസൂദൻ എന്ന് പറഞ്ഞ മഹാനെതിരെ ഈ ഫണ്ട് തട്ടിച്ചു കൊണ്ടുപോയി തിന്നെ മുടിച്ചവനാണ്, ഈ അതിൻ്റെ പ്രധാനിയാണ് മധുസൂദനൻ എന്ന് പറയുന്നത്. ആ മധുസൂദനെ കള്ളനാക്കുന്ന അയാളോടുള്ള പകയാണ് തീർത്തിരിക്കുന്ന പുസ്തകം എഴുതിയിരിക്കുന്നത്. അങ്ങനെ തുടങ്ങി ഞങ്ങൾക്കിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സത്യം ഇതേ ഉള്ളൂ. നിങ്ങൾ ഈ പ്രളയ ഫണ്ട് തട്ടിപ്പ്, ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ്, രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ്, നിർമ്മാണ ഫണ്ട് തട്ടിപ്പ്, ചികിത്സാ ഫണ്ട് തട്ടിപ്പ്, ആദിവാസി ക്ഷേമ ഫണ്ട് തട്ടിപ്പ് തുടങ്ങിയ സകലവിധ ഫണ്ട് തട്ടിപ്പുകളുടെയും പേരാണ് കമ്മ്യൂണിസം എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ പേരാണ് കമ്മ്യൂണിസം, അതിൻ്റെ പേരാണ് പിണറായിസം. അങ്ങനെ കേരളത്തിൽ ഇത്തരം ഒരു കമ്മ്യൂണിസം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇന്നലെ എം എ ബേബിയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. എം എ ബേബി എന്നൊക്കെ പറഞ്ഞ എന്നെപ്പോലുള്ളവരും ഞാനുമൊക്കെ എം എ ബേബിയെ കാണുന്നു. അദ്ദേഹം നല്ല ഒരു ഭരണാധികാരിയായിരുന്നു. അഞ്ച് വർഷം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളൊക്കെ വളരെ പരിവർത്തനാത്മകമായ തീരുമാനങ്ങളൊക്കെ നടപ്പാക്കിയ നല്ലൊരു ഭരണാധികാരിയായ മനുഷ്യൻ ഈ എന്താ ഈ പെരും കള്ളൻ, കള്ളനെന്നല്ല തട്ടിപ്പുകാരനും കള്ളനും സത്യസന്ധതയില്ലാത്ത വെറും നുണ പറയുന്ന പിണറായി വിജയൻ്റെ ഈ അടിമപ്പണി ജീവിക്കുന്നതിനേക്കാൾ എനിക്ക് ബേബി സാറിനോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ വെളുപ്പിച്ചെടുക്കുന്ന ന്യായങ്ങളൊന്നും തന്നെ, പിണറായിയെ വെളുപ്പിച്ചെടുക്കുന്ന ന്യായങ്ങളൊന്നും തന്നെ, ആ സിദ്ധാന്തങ്ങളൊന്നും തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നതല്ല. ജനങ്ങൾ എത്ര ശ്രമിച്ചാലും മനസ്സിലാവില്ല. കാരണം ജനങ്ങൾ നമ്മുടെ ഇ എം എസിൻ്റെയും പി ഗോവിന്ദപിള്ളയുടെയും പി പരമേ എം പി പരമേശ്വരൻ്റെയും പോലുള്ള വൈരുദ്ധ്യാത്മക ഭൗതികവാദവും തൊഴിലാളി വർഗ സിദ്ധാന്തവും കമ്മ്യൂണിസവും ഒക്കെ അവരിൽ നിന്ന് പഠിച്ചവരാണ്. അപ്പോൾ ഈ എം എ ബേബി പിണറായിക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന ഈ മുരട്ട് വരട്ട് തത്വവാദം, ഈ വരട്ട് കമ്മ്യൂണിസവാദം ജനങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ ദയവ് ചെയ്ത് നിങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോയി മറ്റെന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ദയവായി ഇനിയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കള്ളവും കൊള്ളയും സ്വർണ്ണക്കൊള്ള മുതൽ സകലവിധ കൊള്ളത്തരവും നടത്തി സഖാക്കൾ പണം സമ്പാദിക്കുന്ന ഈ വ്യവസ്ഥിതി ഒന്ന് അവസാനിപ്പിച്ച് നിങ്ങൾ ഈ സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി സമൂഹത്തിൻ്റെ ജനാധിപത്യ ക്ഷേമത്തിന് വേണ്ടി നിങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് വിനയമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.